ഷിരൂരിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഏറ്റവും അവസാന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് CP2 CP1 കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. അതായത് ലക്ഷ്മണയുടെ കടയുടെ 65 മീറ്റർ അപ്പുറത്താണ് CP2 എന്ന് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് ഒപ്പം തന്നെ ലക്ഷ്മണയുടെ കടയിൽ 165 മീറ്റർ അപ്പുറത്താണ് CP1. അങ്ങനെയാണെങ്കിൽ ഇന്ന് അഞ്ചാം ദിന പരിശോധനയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. CP2 CP1 കേന്ദ്രീകരിച്ചാണ് പരിശോധന. ഇന്നലെ CP3 CP4 കേന്ദ്രീകരിച്ചുള്ള പരിശോധന പൂർത്തിയാക്കി. ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ചെറിയൊരു ഇരുമ്പ് കഷ്ണം ഒഴിച്ചു നിർത്തിയാൽ അത് തങ്ങളുടേതാണെന്ന് മുബിൻ, അതായത് യഥാർത്ഥ RC ലോറിയുടെ RC owner Mubin സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റു തകര ഷീറ്റ് മാത്രമാണ് ലഭിച്ചത്. അത് ടാങ്കറിന്റേതാണെന്നാണ് നിഗമനം. ഏതായാലും CP2 CP1 കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടക്കുന്നത്. അതായത് ജനാർദ്ദനയുടെ ലക്ഷ്മണയുടെ കടയുടെ ലക്ഷ്മണ കടയുടെ 165 മീറ്റർ അപ്പുറമുള്ള ഭാഗമാണ് CP1. അതായത് നേവി കണ്ടെത്തി ഏറ്റവും കൂടുതൽ ലോറി സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തിയ ഭാഗമാണ് CP1. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അത് തൊട്ടപ്പുറത്ത് ലക്ഷ്മണന്റെ കടയിലെ 65 മീറ്റർ അപ്പുറമാണ് CP2. ആ ഭാഗത്തുമാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് അഞ്ചാം ദിനത്തിലെത്തിയിരിക്കുകയാണ്. ഇതുവരെയും ഒരു ലോറിയുടേതെന്ന് പറയാൻ പറ്റുന്ന രണ്ട് ഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ആ വെള്ള ടാങ്കർ, ക്ഷമിക്കണം, മൂന്ന് ഭാഗമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് വെള്ളം വെക്കുന്ന ആ ഒരു ഷെൽഫ്, അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഒപ്പം തന്നെ ഈ ഒരു റാഡ് പോലുള്ള ഒരു സാധനം കണ്ടെത്തി. ഇന്നലെ ചെറിയൊരു ഇരുമ്പ് കഷ്ണം മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. അതൊരു ലോറിയുടേതാണെന്ന് ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങി. ഇന്ന് അഞ്ച് ദിനമായിട്ടും വേറെ കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം 1 കോടി രൂപ മുടക്കി ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കാത്തത് വലിയൊരു കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ ഇന്ന് മേജർ ഇന്ദ്രപാലിന് ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം ഇന്നലെ ഇന്ദ്രപാലിനുണ്ടായിരുന്ന അദ്ദേഹം ഇന്നലെ തന്നെ മടങ്ങുകയും ചെയ്തു. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് അദ്ദേഹം മടങ്ങിയത്. ഒപ്പം തന്നെ ഇന്ന് മനാഫും ഇന്നലെ മനാഫ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ തന്നെയുണ്ട്. മനാഫ്, ജിതിൻ, ഒപ്പം തന്നെ മുബിൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുകയാണ്. ഏതായാലും ഇന്ന് ഒരു ശുഭപ്രതീക്ഷ തന്നെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. കാരണം നേവി അടയാളപ്പെടുത്തുക ഏറ്റവും കൂടുതൽ ലോറി ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ഭാഗമാണ് CP1. ആ ഭാഗത്താണ് ഇന്ന് പരിശോധന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തെങ്കിലും ഒരു സൂചന, കൃത്യമായ ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അസ്ഥി കഷ്ണം കിട്ടിയിരുന്നു. അത് ലോറി, അതായത് ക്ഷമിക്കണം, അത് മനുഷ്യന്റേതല്ല എന്ന് പറയുന്ന എന്നാണ് ഒരു ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നത്. അത് മനുഷ്യന്റേതല്ല, അത് മൃഗത്തിൻ്റെതാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഇവിടെ ധാരാളം മൃഗം, കാളകളും പശുക്കളും ഒക്കെ വിഹരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിലിന്റെ സമയത്ത് തീർച്ചയായും ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും മൃഗം ഈ പുഴയിലേക്ക് വീണിരിക്കാം, അതിന്റെ അസ്ഥികഷ്ണമാണെന്നാണ് കരുതുന്നത്. കാരണം 70 ദിവസത്തോളമായി അർജുനെ കാണാതായിട്ട്, ഇന്നത്തേക്ക് 71 ദിവസമായി അർജുനെ മിസ്സിംഗ് ആയിട്ട്. അതുകൊണ്ട് ഇതുവരെ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കാത്തത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ തൃപ്തികരമാണെന്ന് കുടുംബം പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് 5 ദിവസമായി ഡ്രഡ്ജർ എത്തിച്ചിട്ട് 10 ദിവസത്തേക്കാണ് കര. ആവശ്യമെങ്കിൽ ഇനിയും നീട്ടുമെന്ന് തന്നെയാണ് സതീഷ് കൃഷ്ണ സെയിൽ MLA പറയുന്നത്. എങ്കിലും ഈ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തൊരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന എത്രത്തോളം വിജയകരമാണ് എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഏതായാലും പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ പരിശോധന ഇപ്പോൾ ആരംഭിച്ച് 8 മണിയോടെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഡൈവിംഗ് സംഘവും ഉൾപ്പെടെ ഉണ്ട്. ഡൈവിംഗ് സംഘം ആദ്യം ഈ CP1ലേക്കും CP2ലേക്കും അല്ലെങ്കിൽ ഈ ഒരു കണ്ടെത്തിയ സ്ഥലത്തേക്ക് ആദ്യം വഴിവെട്ടുകയാണ് ഈ ഡ്രഡ്ജറിന് പോകാൻ വേണ്ടി. കാരണം അത്രത്തോളം മണ്ണ് അടിഞ്ഞു കൂടിയിട്ടുണ്ട് താഴെ. അങ്ങനെ വഴിവെട്ടി മുങ്ങൽ വിദഗ്ധരൊക്കെ പരിശോധന നടത്തി എന്തെങ്കിലും ഒരു സൂചന ലഭിച്ചാൽ വീണ്ടും അവിടെ ക്രെയിൻ ഉപയോഗിച്ച് അത് പൊക്കിയെടുക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയാണ് ഇപ്പോൾ പരിശോധന മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇന്നത്തെ പരിശോധന ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.